എളവള്ളി പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതികളിലൊന്നായ ഹെലിപ്പാഡ് നാടിന് സമർപ്പിച്ചു. ഭാവിയിൽ ടൂറിസം, ആരോഗ്യം, സ്വയം തൊഴിൽ മേഖലകളിൽ പഞ്ചായത്തിന്റെ വൻ കുതിപ്പിന് ആക്കം കൂട്ടുമെന്ന പ്രതീക്ഷയിലാണ് പഞ്ചായത്ത്. വാഗാക്കുന്നിൽ ഇരിങ്ങാലക്കുട സ്വദേശി കാക്കര ജനാർദ്ദനനും ഭാര്യ തങ്കവും പഞ്ചായത്തിന് സൗജന്യമായി നൽകിയ 50 സെന്റ് ഭൂമിയിലാണ് ഹെലിപ്പാഡ്. 11 മീറ്റർ വീതിയിലും നീളത്തിലുമാണ് ഗ്രൗണ്ട് ഉറപ്പിച്ച് ടൈൽ പാകി ഹെലികോപ്റ്ററിന് പറന്നിറങ്ങാനായി സ്ഥലമൊരുക്കിയത്. സിഗ്നൽ ലൈറ്റുകൾ, കാറ്റിന്റെ ഗതിയനുസരിച്ച് പ്രവർത്തിക്കുന്ന ഇൻഡിക്കേറ്ററുകൾ, ശുചിമുറി സമുച്ചയങ്ങൾ എന്നിവ ഉടൻ ഉയരും. ഹെലിപ്പാഡിനും അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായി 11.5 ലക്ഷം രൂപയാണ് ചെലവ്. അപ്രോച്ച് റോഡിനായി 25 ലക്ഷം രൂപയും ചെലവഴിക്കും. ഗുരുവായൂർ ക്ഷേത്രം, പാവറട്ടി, പാലയൂർ തീർത്ഥകേന്ദ്രങ്ങൾ, ചാവക്കാട് ബീച്ച്, കോൾപ്പാടങ്ങൾ, കണ്ടൽക്കാടുകൾ എന്നിവ കോർത്തിണക്കി തീർത്ഥാടന വിനോദസഞ്ചാരങ്ങൾക്ക് ഈ ഹെലിപ്പാഡ് സഹായകരമാകും. ഒഴിവു ദിവസങ്ങളിൽ ടിക്കറ്റ് എടുത്ത് സഞ്ചാരികൾക്ക് ആകാശ കാഴ്ചകൾ കാണുന്നതിനുള്ള സൗകര്യമൊരുക്കുന്നതിനും പഞ്ചായത്തിന് പദ്ധതിയുണ്ട്. സമീപത്ത് കുട്ടികളുടെ പാർക്കും വിഭാവനം ചെയ്തിട്ടുണ്ട്. ഹെലിപ്പാഡ് മുരളി പെരുനെല്ലി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ, ജനപ്രതിനിധികളായ ബിന്ദു പ്രദീപ്, ടി സി മോഹനൻ, എൻ ബി ജയ, സനൽ കുന്നത്തുള്ളി, ജീന അശോകൻ, സീമ ഷാജു തുടങ്ങിയവർ സംസാരിച്ചു. TCV news, Pavaratti.